തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ കമൽഹാസനെ വിളിക്കുന്ന ഒരു പേരുണ്ട്, പെമ്പിളൈ പെറുക്കി. കമൽഹാസന്റെ സ്വകാര്യ ജീവിതത്തിൽ നിരവധി സ്ത്രീകൾ കടന്നു വന്നിട്ടുണ്ട്. വിവാഹം തന്നെ മൂന്ന് വിവാഹമാണ് അദ്ദേഹം കഴിച്ചത്. മൂന്ന് വിവാഹവും ഏറ്റവും ഒടുവിൽ വിവാഹം കഴിച്ചത് ഗൗതമിയെയാണ്. ആ വിവാഹവും ആ ബന്ധവും വേർപിരിഞ്ഞു. ഗൗതം ഗൗതമിയുമായി ലിവിങ് ടുഗദർ ജീവിതമായിരുന്നു. കമൽഹാസന്റെ കൂടെ അഭിനയിക്കുന്ന നായികമാർക്കെല്ലാം കമൽഹാസന്റെ ചുംബനം ഏറ്റുവാങ്ങുക എന്ന കടമ കൂടി ഉണ്ട്. പല നായികമാരും അതോടുകൂടി അഭിനയം നിർത്തിയിട്ടുണ്ട്. കമൽഹാസന്റെ ഹേറാമിൽ വസുന്ധര ദാസാണ് അഭിനയിച്ചത്. വസുന്ധര ദാസിനെ വസുന്ധര ദാസിന്റെ ചുണ്ടുകളെ ചുംബിച്ചെടുത്തു ചിത്രത്തിൽ കമൽഹാസൻ. വസുന്ധര ദാസ് പിന്നീട് തൻ്റെ സംഗീത ലോകത്ത് അഭിരമിച്ചു. വലിയ സിനിമകളൊന്നും ചെയ്തില്ല. അതുപോലെ തന്നെ കമൽഹാസൻ കാരണം അഭിനയം നിർത്തിയ ഒരു നടിയുണ്ട്. ആ നടി മലയാളത്തിലൂടെ തെന്നിന്ത്യൻ സിനിമയിൽ ശ്രദ്ധ നേടിയ നടിയാണ് ദിവ്യ ഗോപകുമാർ എന്ന അഭിരാമി. അഭിരാമി ആത്രം ആദ്യമായി അഭിനയിക്കുന്നത് ജോഷി സുരേഷ് ഗോപി ടീമിൻ്റെ പത്രം എന്ന ചിത്രത്തിലാണ്. പത്രത്തിൽ ബിജു മേനോനായിരുന്നു അഭിരാമിയുടെ പേർ. പത്രം വലിയ ഹിറ്റായി. അതിനുശേഷം ജയറാമിനോടൊപ്പം രാജസേനൻ ചിത്രമായ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആ ചിത്രത്തിലൂടെ അഭിരാമി ശ്രദ്ധ നേടി. അഭിരാമിക്ക് നല്ല പൊക്കമുണ്ട്. ജയറാമും അഭിരാമിയും നല്ല ജോഡികളായി മാറി. പിന്നീട് മില്ലിനെയും മില്ലിനെയം സ്റ്റാഴ്സിൽ ജയറാമിനോടും ജയറാമിനോടൊപ്പം അഭിരാമി അഭിനയിച്ചു. ശ്രദ്ധയിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചു. പിന്നീട് തമിഴകത്തേക്ക് അഭിരാമിക്ക് ക്ഷണം ലഭിച്ചു. മാനവില്ലായിരുന്നു ആദ്യത്തെ ചിത്രം. മിഡിൽ ക്ലാസ് മാധവനായിരുന്നു പിന്നീട് ശ്രദ്ധേയമായ ചിത്രം. അതിൽ പ്രഭുവായിരുന്നു നായകൻ. സമുദ്രമാണ് അഭിരാമിയുടെ മറ്റൊരു ഹിറ്റ് ചിത്രം. അതിൽ ശരത് കുമാർ ആയിരുന്നു അഭിരാമിയുടെ നായകൻ. അതിനുശേഷമാണ് കമൽഹാസന്റെ വീരുമാണ്ടിയിലേക്ക് അഭിരാമിക്ക് ക്ഷണം ലഭിക്കുന്നത്. ഉലകനായകൻ കമൽഹാസന്റെ നായികയാവുക എന്നുള്ളത് ഏതൊരു നടിയുടെയും ആഗ്രഹമാണ്. അഭിനയത്തിന്റെ എൻസൈക്ലോപീഡിയയാണ് കമൽഹാസൻ. കമൽഹാസന്റെ സിനിമയിൽ അഭിനയിക്കാൻ അഭിനയിക്കാൻ അതും നായികയായി അഭിനയിക്കാൻ ക്ഷണിച്ചപ്പോൾ അഭിരാമി കോരിത്തരിച്ചു. അഭിരാമി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. തമിഴ് സിനിമയിൽ തനിക്കായി ഒരു സിംഹാസനം ഒരുങ്ങുമെന്ന് അഭിരാമി പ്രതീക്ഷിച്ചു.
പക്ഷേ പതിവ് പോലെ കമൽഹാസന്റെ നായികമാർ ചെയ്യേണ്ടതെല്ലാം വീരുമാണ്ടിയിൽ അഭിരാമിക്ക് ചെയ്യേണ്ടി വന്നു. വീരുമാണ്ടിയിൽ കമൽഹാസൻ അഭിരാമിയെ പിഴിഞ്ഞെടുത്തു എന്ന് പറയുന്നതാകും ശരി. അതിലെ ഗാനരംഗങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആ ഗാനരംഗങ്ങൾ കാണുമ്പോൾ തന്നെ അഭിരാമി എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് കമൽഹാസനോടൊപ്പം ആ ഗാനരംഗങ്ങളിൽ അഭിനയിച്ചത് എന്ന് വ്യക്തമാകും. വളരെ ഇഴുകിച്ചേർന്നുള്ള അഭിനയ ഇഴുകിച്ചേർന്നുള്ള അഭിനയത്തിന് അഭിരാമി വിധേയമാക്കപ്പെട്ടു. അഭിരാമി പ്രതീക്ഷിച്ചതുപോലെ വീരുമാണ്ടി വിജയിച്ചില്ല. അഭിരാമിക്ക് കമൽഹാസന്റെ കമൽഹാസൻ ഊറ്റിയെടുത്ത നായിക എന്ന പേരും തമിഴ് സിനിമയിൽ വീണു. ഇതോടെയാണ് അഭിരാമി അഭിനയം നിർത്തി ഒരു ഇടവേള ഒരു ഇടവേള എടുത്തത്. അഭിരാമിയെ സംബന്ധിച്ചിടത്തോളം കമൽഹാസന്റെ വീരുമാണ്ടി എന്ന ചിത്രം ഒരു ദുസ്വപ്നമായിരുന്നു. പിന്നീട് അഭിരാമി സിനിമയിൽ നിന്ന് ഇടവേള എടുത്തു പഠിക്കാൻ പോയി. അഭിരാമി സിനിമയിലേക്ക് തിരിച്ചു വന്നത് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ അപ്പോഴേക്കും അഭിരാമി നായിക സ്ഥാനത്ത് നിന്ന് പുറന്തള്ളപ്പെട്ടു. സൈഡ് റോളുകൾ മാത്രം ചെയ്യുക എന്ന വിധിക്ക് മുമ്പിൽ അഭിരാമിക്ക് കീഴടങ്ങേണ്ടി വന്നു. നല്ല നടിയായിരുന്നു അഭിരാമി. നന്നായി അഭിനയിക്കാൻ അറിയാമായിരുന്നു അവർക്ക്. ഒരുപക്ഷെ വീരുമാണ്ടിയിൽ അഭിനയിക്കാതെ ശരത് കുമാറിൻ്റെയും പ്രഭുവിൻ്റെയും ഒക്കെ ജോഡികളായി നിലനിന്നിരുന്നുവെങ്കിൽ, അഭിനയിച്ചിരുന്നുവെങ്കിൽ അഭിരാമി അഭിനയം വെറുക്കുമായിരുന്നില്ല. അഭിനയത്തോട് വിടവാങ്ങാൻ കമൽഹാസൻ കാരണമായി എന്ന് അഭിരാമി ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനുശേഷം അഭിമുഖങ്ങളോട് വലിയൊരു താല്പര്യം അഭിരാമി പുലർത്തിയില്ല. സിനിമയോടും അഭിരാമി വലിയൊരു താല്പര്യം പുലർത്തിയില്ല. പിന്നീട് ബാംഗ്ലൂരിലായിരുന്നു അഭിരാമിയുടെ കുറേ കാലത്തെ ജീവിതം. ഒരു തരം അജ്ഞാതവാസം അഭിരാമി നയിച്ചു എന്ന് പറയുന്നതാകും ശരി. അവരെ സംബന്ധിച്ചിടത്തോളം വീരുമാണ്ടി ഒരു ദുസ്വപ്നമാണ്. കമൽഹാസന്റെ ചിത്രങ്ങൾ സാധാരണ തമിഴ്നാട്ടിൽ വലിയ വിജയങ്ങൾ ആകാറില്ല അന്നത്തെ അന്നത്തെ കാലത്തെ ചിത്രങ്ങൾ. കാരണം വീരുമാണ്ടിയൊക്കെ ഒരു പരീക്ഷണ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ വിജയം നേടിയില്ല. ഇപ്പോൾ കമൽഹാസൻ വീണ്ടും കമേഴ്സ്യൽ ചിത്രങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. വീരുമാണ്ടിയൊക്കെ ഇറങ്ങുന്ന കാലത്ത് കമൽഹാസൻ പരീക്ഷണ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. ഹേ ഹേറാം അടക്കമുള്ള ചിത്രങ്ങൾ, ഹേറ ഹേറാമിലൊക്കെ ഹേറാമൊക്കെ പരീക്ഷണ ചിത്രങ്ങളാണ്. അത്തരം ചിത്രങ്ങളിൽ ചിത്രങ്ങളിൽ പോലും നായികമാരുടെ സെക്സ് അത് നന്നായി വിനിയോഗിക്കാൻ കമൽഹാസൻ ശ്രമിച്ചിരുന്നു. കുരുതിപ്പുനലിൽ കമൽഹാസനും ഗൗതമിയും തമ്മിലുള്ള ചുംബനരംഗമൊക്കെ അക്കാലത്ത് കോളിളക്കം സൃഷ്ടിച്ചു.
ഹേറാമിൽ റാണി മുഖർജിയും വസുന്ധരാദാസും തമ്മിൽ വസുന്ധര റാണി മുഖർജിയെയും വസുന്ധരദാസിനെയും കമൽഹാസൻ കൈകാര്യം ചെയ്ത രീതിയൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറി. അതുപോലെ തന്നെയാണ് വീരുമാണ്ടിയിൽ അഭിരാമിയെയും കമൽഹാസൻ കൈകാര്യം ചെയ്തത്. അത് കാരണമാണ് അഭിരാമി അഭിനയം ഉപേക്ഷിച്ചത്.